കേരള ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒത്തിരി ഒത്തിരി നല്ല ഒഴിവുകളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇന്ന് വന്നിരിക്കുന്ന ഒഴിവ് ഒഴിവുകൾ ഏതൊക്കെയാണെന്നൊന്ന് പറയുന്നുണ്ട്. ഗോഡൗൺ കീപ്പർ വേക്കൻസി വന്നിട്ടുണ്ട്. മുൻപരിചയം പ്രശ്നമില്ല, വിദ്യാഭ്യാസവും വിഷയമല്ല. പ്രായം നാൽപ്പത്തി എട്ട് വരെ പരിഗണിക്കും. ഒൻപതര മുതൽ ആറര വരെയാണ് ജോലി വരുന്നത്. കോഴിക്കോട് സിറ്റിയിലാണ്. പതിനയ്യായിരം രൂപയാണ് സാലറി വരുന്നത്. ടെലികോളർ വേക്കൻസി വന്നിട്ടുണ്ട്. സ്കൂളിലേക്കാണ്. കോഴിക്കോട് ജില്ലയിലാണ് അവസരം വന്നിട്ടുള്ളത്. പതിനയ്യായിരം തൊട്ടിട്ട് ഇരുപത്തയ്യായിരം വരെയാണ് സാലറി വരുന്നത്. കോഴിക്കോട് പന്തീരങ്കാവിൽ അക്കൗണ്ട്സ് ഫീമെയിൽ വേക്കൻസി വന്നിട്ടുണ്ട്. വ്യത്യസ്ത മൂന്ന് സ്ഥാപനങ്ങളിൽ ഡ്രൈവർ വേക്കൻസി കോഴിക്കോട് ജില്ലയിൽ വന്നിട്ടുണ്ട്. കോഴിക്കോട് നടുവണ്ണൂരിൽ female accounts fresher vacancy open ആയിട്ടുണ്ട്. കോഴിക്കോട് നടുവണ്ണൂരിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. കോഴിക്കോട് അതുപോലെ നൂറ് സ്റ്റുഡൻസ് കൗൺസിലർ വേക്കൻസി വന്നിട്ടുണ്ട്. പതിനയ്യായിരം തൊട്ടിട്ട് ഇരുപതിനായിരം രൂപ വരെയാണ് ശമ്പളം വരുന്നത്. കോഴിക്കോട് റൂം ബോയ് വേക്കൻസി വന്നിട്ടുണ്ട്. താമസം ലഭ്യമാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫ്രഷേഴ്സ് വേക്കൻസി ഒരുപാട് പേര് ചോദിക്കുന്ന വേക്കൻസിയാണ്. കോഴിക്കോട് ജില്ലയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ണൂർ നമുക്ക് മു മുപ്പത് ഒഴിവുകൾ വന്നിട്ടുണ്ട്. കൗൺസിലർ ജോലിയാണ് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. നമുക്കത് രാമനാട്ടുകരയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. കോഴിക്കോട് ടു വീലർ ഷോറൂമിൽ അക്കൗണ്ട്സ് മെയിൽ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. കോഴിക്കോട് കൗൺസിലർ വേക്കൻസി ഇരുന്നൂറ് നമ്പേഴ്സ് കൗൺസിലർ വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റി അത് താമസം ഭക്ഷണമുള്ള ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസ്മാൻ ആണ്. പത്ത് വേക്കൻസിയോളം വന്നിട്ടുണ്ട്. ഡ്രൈവർ വേക്കൻസി കോഴിക്കോട് സിറ്റിയിൽ വന്നിട്ടുണ്ട്. സൈറ്റ് എഞ്ചിനീയർ വേക്കൻസി സാലറി വരുന്നത് എക്സ്പീരിയൻസ്ഡ് ആണ്. ഇരുപതിനായിരം തൊട്ടിട്ട് ഇരുപത്തയ്യായിരം രൂപയാണ് സാലറി വരുന്നത്. കോഴിക്കോട് സൈബർ പാർക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. ടെലികോളറാണ് വേക്കൻസി വരുന്നത്. മുക്കത്ത് നമുക്ക് കുറച്ച് വേക്കൻസീസ് ഓപ്പൺ ആയിട്ടുണ്ട്. കോഴിക്കോട് മുക്കമാണ്. Salesman, sales girl, billing staff, cashier vacancies ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. രോഗിയുടെ കൂട്ടിരിപ്പായിട്ട് നമുക്ക് കോഴിക്കോട് ജില്ലയിൽ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ദിവസം അറുന്നൂറ് മുതൽ ആയിരം വരെ സാലറി കൊടുക്കും. സൈറ്റ് എഞ്ചിനീയർ വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി. സാലറി വരുന്നത് ഇരുപതിനായിരം പ്ലസ് ആണ്. ഇൻ്റർവ്യൂ ഡിപ്പെൻഡ് ആണ്. Spare assistant vacancy two wheeler ഷോറൂമിൽ വന്നിട്ടുണ്ട്. സ്ഥലം വരുന്നത് Kalpetta, Koduvally, Koyilandy, Kozhikode city. A C technician, A C technician trainee vacancy Kozhikode ജില്ലയിൽ വന്നിട്ടുണ്ട്. ടെലികോളർ വേക്കൻസി വന്നിട്ടുണ്ട് നിലമ്പൂർ.
ഷോറൂം സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെയാണ് അന്വേഷിക്കുന്നത്. ടു വീലർ ഷോറൂമിലാണ്. കൽപ്പറ്റ, കൊടുവള്ളി, കൊയിലാണ്ടി, കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. സെയിൽസ്മാൻ, സെയിൽസ് ഗേൾ വേക്കൻസി വന്നിട്ടുണ്ട്. ഇരുന്നൂറ് വേക്കൻസീസോളം വന്നിട്ടുണ്ട്. വന്നിരിക്കുന്ന ജില്ലകൾ വരുന്നത് കണ്ണൂരും മലപ്പുറത്തുമാണ്. റിസപ്ഷൻ വേക്കൻസി വന്നിട്ടുണ്ട്. കൊടുവള്ളിയിലാണ് റിസപ്ഷൻ വേക്കൻസി ഇപ്പോൾ വന്നിട്ടുള്ളത്. എറണാകുളത്ത് അതുപോലെ നമുക്ക് എ സി ടെക്നീഷ്യൻ വേക്കൻസി വരുന്നിട്ടുണ്ട്. A C technician trainee vacancy വന്നിട്ടുണ്ട്. അൻപത് വേക്കൻസികളാണ് എറണാകുളം ജില്ലയിൽ മാത്രമായിട്ട് വന്നിരിക്കുന്നത്. കോഴിക്കോട് ഗോകുലം മോളിൽ നമുക്ക് വേക്കൻസീസ് വന്നിട്ടുണ്ട്. സെയിൽസ് ഗേളായിട്ടാണ് വേക്കൻസി വന്നിരിക്കുന്നത്. കോഴിക്കോട് പന്തീരങ്കാവ്, പാലാഴി, പൂവാട്ടുപറമ്പ് എന്നീ സ്ഥലത്ത് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി തൊഴിലവസരങ്ങളാണ് ഇന്നത്തെ ദിവസം നമ്മുടെ ഓഫീസിൽ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് താല്പര്യമുള്ളത് ഏതാണെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ double eight nine one double zero seven double zero six എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നാളെ നല്ലൊരു പല ഒരുപാട് വേക്കൻസികളുമായിട്ട് നമ്മൾ വരുന്നതാണ്.